പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണക്കാരായ ഭീകരവാദികൾക്ക് കൂടുതൽ പ്രാദേശിക സഹായം ലഭിച്ചതായി എൻ ഐ എ. ആക്രമണത്തിന് ശേഷം ഭീകരർക്ക് ഒളിത്താവളങ്ങൾ ഒരുക്കി നൽകിയത് ത്രാൽ ഗ്രാമത്തിലുള്ള ചിലരാണെന്നും ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം, തുടർച്ചയായ പത്താം ദിവസവും അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം. വെടിനിർത്തൽ കരാർ ലംഘിച്ചാണ് പാകിസ്ഥാന്റെ നടപടി.
പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ ആക്രമണം നടത്തിയ ഭീകരവാദികൾ മുൻകൂട്ടി ആയുധങ്ങൾ പൈൻ കാടുകൾക്കുള്ളിൽ ഒളിപ്പിച്ചിരുന്നു. ആക്രമണ ദിവസം ഒളിയിടത്തിൽ നിന്ന് ഭീകരവാദികളുടെ കൈകളിലേക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകിയത് ചില പ്രാദേശികരാണെന്നാണ് എൻ ഐ എ കണ്ടെത്തിയത്. ആക്രമണം നടത്തിയ ശേഷം ആയുധങ്ങൾ ഒളിപ്പിക്കുവാനും ചിലർ സഹായം നൽകി. സ്ലീപ്പർ സെൽ അംഗങ്ങളുടെ സഹായത്തോടെയാണ് ബൈസരൻ താഴ്വരയിൽ നിന്നും ഭീകരവാദികൾ രക്ഷപ്പെട്ടതും. വിവിധ മലനിരകൾ താണ്ടി ആക്രമികൾ ത്രാൽ ഗ്രാമത്തിലെത്തി. ത്രാലിലെ ചില വീടുകളിൽ മൂന്ന് ദിവസത്തോളം ഭീകരർ മാറി മാറി താമസിച്ചു. സ്ലീപ്പർ സെല്ലുകൾ സജീവമായ ത്രാലിൽ പ്രത്യേക ദൗത്യസംഘം പരിശോധനയ്ക്കെത്തുന്നത് മനസ്സിലാക്കി ഭീകരരെ അവിടെ നിന്നും കടത്തിയതും ത്രാൽ ഗ്രാമത്തിലെ ചില ആളുകൾ തന്നെയാണെന്നും എൻ ഐ എ കണ്ടെത്തി. ഇത്തരത്തിൽ സഹായം നൽകിയ പതിനാറ് പേരെ ദേശീയ അന്വേഷണ ഏജൻസി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. ബൈസരൻ താഴ്വരയിൽ ആക്രമണം നടത്തുന്നതിന് മുൻപായി ഭീകരർ ഉദ്ധംപൂർ ബാരാമുള്ള ശ്രീനഗർ റെയിൽപാതയും ലക്ഷ്യമിട്ടിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. റെയിൽപാതയ്ക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചതിനാലാണ് ഈ നീക്കം ഉപേക്ഷിച്ചത്. അതേസമയം, വെടിനിർത്തൽ കരാർ ലംഘിച്ച് തുടർച്ചയായി പത്താം ദിവസവും നിയന്ത്രണ രേഖയ്ക്ക് സമീപം ബി എസ് എഫ് പോസ്റ്റുകൾക്ക് നേരെ പാക് പട്ടാളം വെടിയുതിർത്തു. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജോരി, മെന്താർ, നൌഷേര, സുന്ദർബനി, അഖ്നൂർ എന്നീ മേഖലകളിലാണ് ഇന്നലെ രാത്രി വെടിവെപ്പുണ്ടായത്. ശക്തമായി തന്നെ ഭാരതത്തിന്റെ അതിർത്തി രക്ഷാ സേനയും തിരിച്ചടിച്ചു. ജനം, ജമ്മു കാശ്മീർ.